വളരെ ഈസി ആയിട്ടുള്ള എന്നാൽ വളരെ രുചിയേറിയൊരു Chicken റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ബാച്ചിലേഴ്സിനും കുക്കിങ്ങിലെ തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്ത് നോക്കാവുന്ന വളരെ ഈസി ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ Chicken എടുത്തിട്ടുണ്ട്. ഒരു കിലോ Chicken എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം സ്ട്രെയിനറിലിട്ട് വെച്ചിരിക്കുകയാണ്. എല്ലോട് കൂടിയിട്ടുള്ള കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഇന്ന് Chicken റെഡിയാക്കുന്നത്. വെള്ളം വാർന്നു വന്നിട്ടുള്ള Chicken കഷ്ണങ്ങൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു വലിയ സവാള നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങളെടുക്കുന്ന സവാള ചെറുതൊക്കെയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെ വേണ്ടി വരും. ഞാനിപ്പോൾ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പച്ചമുളക് ചേർക്കുക. ഒരു മൂന്ന് നാല് പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ചതച്ചിട്ട് വേണമെങ്കിൽ ചേർക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞെടുത്തിട്ടുള്ളത് ഒരു കൈപ്പിടി നിറയെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട്. വലിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കുക. ആദ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ കട്ടായി പോയിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ ഉപയോഗിച്ചിട്ട് ആ സവാളയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് ഞെരടി ചിക്കനിൽ യോജിപ്പിച്ചിട്ട് എടുക്കുക. ഇപ്പോൾ ഇതാ സവാളയും പച്ചമുളകും മല്ലിയിലയും എല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയുടെ മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഗ്യാസിലോട്ട് മാറ്റാം. നമ്മളിതിലെ ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട. ചിക്കനിലെ വെള്ളവും സവാളയിലെ വെള്ളവും ഒക്കെ കൂടിയിട്ട് കുറച്ച് വെള്ളം വേവാനായിട്ടുണ്ടാവും. അത്രയും വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ.
ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്ക് Chicken ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ കുക്കർ രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുഴുവൻ പ്രഷറും പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കുന്നത്. നമ്മുടെ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ തീരെ വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വെന്ത് വന്നപ്പോൾ ഇതിൽ കുറച്ച് ഗ്രേവിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ചിക്കനിലും സവാളയിലൊക്കെ ഉള്ള വെള്ളം ഇറങ്ങിയിട്ട് കുറച്ച് ഗ്രേവി കൂടെ ഉണ്ട്. നമുക്ക് ചപ്പാത്തിക്കും നെയ്ച്ചോറിനൊക്കെ ഇത്രയും ഗ്രേവി ആവശ്യമായിട്ടുണ്ടാവും. ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വന്നപ്പോൾ അല്പം ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും നന്നാവുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ആറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയിട്ട് ഗോൾഡൻ കളറായിട്ട് വരണം. അതുവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള Chicken നമുക്ക് ഗ്രേവിയോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. ഇതിലിപ്പോൾ അത്യാവശ്യം ഗ്രേവി ഉണ്ട്. ഇനി നിങ്ങൾക്കിത് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ ഇത് നന്നായിട്ട് വറ്റിയിട്ട് കിട്ടും. എനിക്കിപ്പോൾ കുറച്ച് ഗ്രേവി രൂപത്തിലാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് അധികം വറ്റിച്ചൊന്നും എടുക്കുന്നില്ല. എരിവ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ വീണ്ടും അല്പം കൂടെ പെപ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി വീണ്ടും ഞാൻ ചേർക്കുന്നുണ്ട്. പെപ്പർ ചിക്കനാണല്ലോ, അപ്പോൾ പെപ്പറിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ചിക്കനിലേക്ക് നന്നായിട്ട് ആ കുരുമുളക് പൊടിയൊക്കെ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. വളരെ ചെറിയ ഇൻഗ്രീഡിയൻസ് കൊണ്ട് എന്നാൽ വളരെ രുചിയായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു Chicken റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില പുതിനയില കൂടെ അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു ഗ്രീൻ കളറായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. തൈര് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്താൽ തൈര് പിരിഞ്ഞ് പോലെ ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈര് കുറച്ച് സമയം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ കറിയിൽ തക്കാളി ഒട്ടും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിക്ക് വേണ്ടിയിട്ട് തൈരാണ് ഉപയോഗിക്കുന്നത്. ഇനി തൈര് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഇത്രയുള്ള പരിപാടി. നമ്മുടെ ഡെലീഷ്യസ് Pepper Chicken recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ റെഡിയാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് എടുക്കാം. ഇതൊരു ഈസി വേർഷൻ കാണിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ കുക്കറിൽ റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കിത് സാധാരണ പാനിലും ഇതേ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ചധികം സമയമെടുക്കുന്നു മാത്രമേ ഉള്ളൂ. രാവിലെ തിരക്ക് പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Chicken റെസിപ്പി തന്നെയാണ്. നല്ല ഗ്രീൻ കളറിലാണ് ഇരിക്കുന്നത്, കാണാനും നല്ല അടിപൊളിയാണ്. നെയ്ച്ചോറ്, പൊറോട്ട, വെള്ളപ്പം, നൂൽപുട്ട്, നെയ്സ് പത്തിരി എന്നിവയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചൂടോട് കൂടെ തന്നെ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് റെഡിയാക്കിയിട്ടുള്ളത് കുറച്ച് കറി രൂപത്തിലാണ്. എനിക്ക് കുറച്ച് ഗ്രേവി ആവശ്യമായിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ഡ്രൈ ആയിട്ട് കഴിക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള Pepper Chicken റെഡി ആയിട്ട് കിട്ടും. നിങ്ങൾ ഇതുവരെ ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഒരുപാട് സമയം സവാളയും തക്കാളിയൊന്നും വഴറ്റി സമയം കളയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. Thank you.